ഹലോ, അസ്സാം വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Kamala Surayya Abaaya World വളരെ ഞെട്ടിപ്പിക്കുന്ന കുറച്ച് സംഭവങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മളിപ്പം ഈ വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. കാരണം നമ്മുടെ Kamala Surayya Abaaya World രണ്ടാമത്തെ ഷോറൂം, അതായത് Kamala Surayya Dress World മൂന്നാമത്തെ ഫ്ലോറ് മൊത്തം നമ്മളൊരു സമ്പൂർണ്ണമായിട്ട് ജനങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു വമ്പൻ ട്വിസ്റ്റുമായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. എന്തെന്നല്ലേ, ഈ ഫ്ലോറിൽ എന്ത് സാധനം എടുത്തു കഴിഞ്ഞാലും നമുക്ക് 9 രൂപ മുതൽ 99 രൂപ വരെയാണ് ഈ ഒരു ഫ്ലോറിലെ സകല സാധനം. അതിനകത്ത് എന്ത് വേണമെങ്കിലും ആവാം, ടോപ്പാവാം, പലാസ ആവാം, കുട്ടികളുടെ ഡ്രസ്സാവാം, ടീഷർട്ടാവാം. അതേപോലെ തന്നെ നമുക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന മറ്റൊരു സംഭവം 99 രൂപയ്ക്ക്, അതായത് ഒരു പീസ് വെറും 9 രൂപ വരുന്ന ഒരു സ്കാർഫാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ ആകെ ഒരു 300 പീസാണുള്ളത്. 300 പീസ് മീൻസ് 3000 പീസ്. ഒരു പാക്കറ്റിൽ 10 പീസ് വീതം 300 പാക്കറ്റാണ് നമുക്കുള്ളത്. അപ്പോൾ ഏകദേശം 3000 ഷോളുകൾ നമ്മുടെ കയ്യിലുണ്ട്. അത് തീർന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഇത് സ്കാർഫാണ്. 10 സ്കാർഫ് വരും. 10 സ്കാർഫിന് 99 രൂപയാണ്. ശ്രദ്ധിച്ച് കേൾക്കണം, സ്കാർഫാണ്, ഷോളല്ല, കോൺ സ്കാർഫാണ്. ഒരു പീസ് ഞാൻ കാണിച്ചു തരാം. അങ്ങനെയുള്ള 10 സ്കാർഫിന് 99 രൂപയ്ക്ക് നമ്മളിവിടെ കൊടുക്കുകയാണ്. ഇത് എപ്പോൾ സ്റ്റോക്ക് തീരുന്നോ ആ സമയം വരെ ഇതുണ്ടാവുള്ളൂ. അതേപോലെ ഈ കിടക്കുന്ന ഈ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടല്ലോ, ദാ ഈ ഒരു കോട്ടൺ പലാസ് നോക്കി, ഇതൊക്കെ കോട്ടൺ പലാസുകളാണ്. ജസ്റ്റ് ഇതിൻ്റെ റേറ്റ് കണ്ടോ, വെറും 99 രൂപ. അതേപോലെ ദാ ലെഗിൻസ് ഉണ്ട്, 99 രൂപ. കുട്ടികളുടെ പാൻറ്റ്, ഇതിൻ്റെ വില 49 രൂപയാണ്. അതാണ്ട് പാൻറ്റ് 49 രൂപ. അതാ ഇതുണ്ടോ കോട്ടൺ പലാസോ, നല്ല കിടിലൻ പലാസോകളാണ്. ജസ്റ്റ് ഓരോരോ ഡിസൈനുകളൊക്കെ ഇങ്ങനെ നോക്കാം. കോട്ടനാണ്, ഇതുണ്ട് ഫുള്ള് 49 രൂപയാണ്. അതേപോലെ തന്നെ പാൻറ്റ് 3/4 പാൻറ്റ് വരുന്നുണ്ട്, കോട്ടനാണ്, 99 രൂപ. ഇതാണ്ട് 59 രൂപ കുട്ടികളുടെ പാൻറ്റ് 59 രൂപ. അതേപോലെ കുട്ടികളുടെ പാൻറ്റ് 29 രൂപ. കുട്ടികളുടെ ഡ്രസ്സ് ഫ്രോക്കുകൾ 99 രൂപ. അങ്ങനെ കുറേ ഐറ്റംസുകൾ നമുക്ക് വരുന്നുണ്ട്. ഇഷ്ടംപോലെ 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 സംഭവങ്ങൾ വരുന്നുണ്ട്, നമുക്ക് കാണിച്ചു തരാം. അതേപോലെ ടോപ്പ് വേണ്ടേ, നമ്മുടെ ടോപ്പ് 99 രൂപ. ഇത് റയോണാണ്, 99 രൂപ. ഇതിൻ്റെ കളേഴ്സാണ് കിടക്കുന്നത്. വേറെ സ്റ്റോക്കുകളുണ്ട് കേട്ടോ, ജസ്റ്റ് ഡിസ്പ്ലേ ഇട്ടിരിക്കുന്നേ ഉള്ളൂ. നമുക്ക് ടോപ്പ് നമ്മുടെ ഷോളിലേക്ക് വരാം. ഇത് സ്കാർഫാണ്. ഈ സ്കാർഫ് എന്ന് പറയുന്നത് 99 രൂപയ്ക്ക് 10 പീസാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ചു തരാം. ഇത് കോൺ സ്കാർഫാണ്. നമ്മൾ കുട്ടികളൊക്കെ സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്നു, ടീച്ചർമാരൊക്കെ സ്കൂളുകളിലൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നു, ഓഫീസ് പർപ്പസുകൾക്ക് ഇടുന്നു, വീടുകളിലിടാൻ പറ്റുന്നു. അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുന്ന 10 സ്കാർഫുകളാണ് വരുന്നത്. ഒരെണ്ണത്തിന് വെറും 9 രൂപ ചില്ലറ പൈസയാണ്, 10 രൂപ പോലും ആവുന്നില്ല കേട്ടോ. 10 പീസിന് 99 രൂപ. അതേപോലെ തന്നെ എന്താണ്ട് കുട്ടികളുടെ ഡ്രസ്സുകൾ. പിന്നെ ഷോള് വരും, വലിയ ഷോളുണ്ട്, കോട്ടൺ ഷോള്, നൈറ്റി ഷോളുകൾ, ഈ കിടക്കുന്ന ഷോളുകളൊക്കെ ഇതിൻ്റെ വേറെ പീസുകൾ വരാനുണ്ട്, നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ ഷോളുകളൊക്കെ 69 രൂപയാണ് കേട്ടോ. ഒരു പീസിന് 69 രൂപയാണ് ഈ പീസുകൾ. കോട്ടൺ ഷോള് നമുക്കൊന്ന് കാണിച്ചു തരാം.
ഫ്രഷാണ് സംഭവം. ഇതെല്ലാം 99 രൂപയാണ്. ഇതിനകത്ത് റയോണുണ്ട്, കോട്ടൺ ഉണ്ട്, അതേപോലെ മസ്ലി ഉണ്ട്, പല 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 വെറൈറ്റികൾ സംഭവം വരുന്നുണ്ട്. ഇതിൻ്റെ വില വെറും 69 രൂപയാണ്. കോട്ടനാണ്, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം, ചൂടില്ല, പുറത്ത് തന്നെ ഉപയോഗിക്കാം. ഒന്ന് പിടിച്ചേ, ഒരു സൈഡ് ഒന്ന് പിടിച്ചേ. ഇതിൻ്റെ മെനക്കെടുത്ത് ഞാൻ എപ്പോഴും ആലോചിക്കും, ചുരുട്ടി എന്തിനാണ് ഇവർ വിടുന്നതെന്ന് ഇങ്ങനെ ആലോചിക്കും. കണ്ടോ, 2 മീറ്റർ ഷോളാണ്, നല്ല പക്ക ഷോളാണ് കേട്ടോ, കോട്ടനാണ്. 69 രൂപയ്ക്കാണ് ഈ ഷോളുകൾ മൊത്തം നമ്മൾ കൊടുക്കുന്നത്. പല പല ഷോളുകളുണ്ട്, പല പല ഷോളുകളുണ്ട്. 69 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അതേപോലെ ആ കുട്ടികളുടെ ക്രോപ്പ് ടോപ്പ് അതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കുട്ടികളുടെ ക്രോപ്പ് ടോപ്പ് വരുന്നുണ്ട്. അതാണ്ട് 79 രൂപ, വെറും 79 രൂപ. പിന്നെ ഇതൊക്കെ കുട്ടികളുടെ ഫ്രോക്ക് വെറും 89 രൂപ ഉണ്ടോ, 89 രൂപ. അതാണ്ട് കളേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. നിങ്ങൾ ഇതൊക്കെ ഓഫ്ലൈനായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത് കേട്ടോ. കാരണം സൈസ് അളവുകളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി എടുക്കാനും വന്ന് നോക്കി സെലക്ട് ചെയ്തെടുക്കാനൊക്കെ ഇതായിരിക്കും നല്ലത്. ഓൺലൈൻ ഇതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതേപോലെ ടീഷർട്ടുകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ജസ്റ്റ് വരും ആണുങ്ങളുടെ ടീഷർട്ടുകൾ, ആണുങ്ങൾക്കും പെൺകുട്ടികൾക്കൊക്കെ ഇടാൻ കേട്ടോ. ആണ്ടേ 99 രൂപ ടീഷർട്ട്, അടിപൊളി ടീഷർട്ടുകളാണ്. 99 രൂപയാണ് ഇതിൻ്റെ വില. ആണ്ടെ ഇവിടെ ഒരു ടീഷർട്ട് കിടപ്പുണ്ട്. ഇവിടെ 79 രൂപ കണ്ടായിരുന്നല്ലേ നമ്മൾ. ഇതൊക്കെ 99 രൂപയാണ് കേട്ടോ. അടിപൊളി, നല്ല ക്ലോത്ത്, നല്ല നല്ല ക്ലോത്ത് കേട്ടോ, അടിപൊളി തന്നെ. 99 രൂപയ്ക്ക് അത് വമ്പൻ ലാഭമാണ് ഇത് വരുന്നുണ്ട്. അതുപോലെ ആ കുട്ടികളുടെ ഡ്രോയർ ഇമ്പോർട്ടഡ് അല്ല, സോറി, ഇത് ബ്രാൻഡഡ് ആണ്. ഇതിൻ്റെ ഉണ്ടോ 69 രൂപ MRP ആണ്. പക്ഷേ Kamala Surayya Abaaya World വെറും 49 രൂപയാണ് ഡ്രോയർ. കുട്ടികളുടെ 2 കളറുണ്ട് അതിനകത്ത്. നേവി ബ്ലൂ വരുന്നുണ്ട്, അതേപോലെ ലൈറ്റ് ഗ്രീൻ വരുന്നുണ്ട്, ഒരു തത്തമ്മ പച്ചക്കണക്കത്തെ ഒരു കളർ വരുന്നുണ്ട്. 49 രൂപയാണ് ഇതിൻ്റെ വില. കുട്ടികളുടെ കിഡ്സ് ഡ്രസ്സ് മറ്റേ ടോപ്പായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന സംഭവമാണ്. വെറും 99 രൂപ. ആണ്ടെ ഇഷ്ടം പോലെ കളറുകളുണ്ട്, ഇഷ്ടം പോലെ കളറുകൾ, പല പല മോഡലുകൾ. ഇതാ കണ്ടോ, ക്രോപ്പ് ടോപ്പായിട്ട് ഉപയോഗിക്കാം, കൊച്ചു കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റുന്ന അടിപൊളി പാൻറ്റുകൾ. 99 രൂപയാണ് കേട്ടോ ഇതിൻ്റെയൊക്കെ വില. ഇഷ്ടം പോലെ ഐറ്റങ്ങളുണ്ട്. 99 രൂപ ഫ്ലോറാണ്. ഏതെടുത്താലും 99 രൂപയ്ക്കകത്താണ് ഇവിടുത്തെ കംപ്ലീറ്റ് റേഞ്ച് വരുന്നത്. ഇത് Kamala Surayya Abaaya World പള്ളുമുക്ക് ഷോറൂമിലെ രണ്ടാമത്തെ Kamala Surayya Dress വേൾഡിൻ്റെ മൂന്നാമത്തെ ഫ്ലോർ കംപ്ലീറ്റ് ഇതാണ് സംഭവം. മൂന്നാമത്തെ ഫ്ലോറിലാണ് കേട്ടോ. താഴെ ഒന്നിലും രണ്ടിലും നമ്മുടെ നോർമൽ ഐറ്റങ്ങളാണ്. Kamala Surayya Abaaya World മൂന്നാമത്തെ ഫ്ലോറിലാണ് ഈ ഒരു സംഭവം നമ്മൾ ഇതാക്കിയിരുന്നത്. ഈ ഒരു ടീഷർട്ട് ഉണ്ടോ, 49 രൂപ, വെറും 49 രൂപയാണ്. ഇവിടെ ഒരു ടീഷർട്ടുണ്ട്, ലേഡീസ് ടീഷർട്ട്. ഇതെടുത്ത് പറയാൻ വിട്ടു. ഇതിൻ്റെ പല സൈസുകളുണ്ട് കേട്ടോ. 12 വയസ്സ്, 14 വയസ്സ്, 10 വയസ്സ്, 15 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടീഷർട്ട് വെറും 79 രൂപ അല്ല, 79 രൂപ. ഇവിടെ വേറൊരു ടീഷർട്ടുണ്ട്, 49 രൂപയ്ക്ക് വേറൊരു ടീഷർട്ടുണ്ട്. ഇത് ഇന്നറായിട്ട് ഉപയോഗിക്കാം, കുട്ടികൾക്ക് ഇന്നറായിട്ട് ഉപയോഗിക്കാം. അതേപോലെ സൈസ് ഇവിടെ എഴുതിയിട്ടുണ്ട് 28, പല സൈസുകളുണ്ട്. നല്ല ഈ കിടക്കുന്ന മൊത്തം അതാണ്. വെറും 49 രൂപയാണ് അതിൻ്റെ വില. അങ്ങനെ കംപ്ലീറ്റ് സംഭവങ്ങൾ ഇതിൻ്റെ ബാക്കി ഫ്ലോറൊക്കെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങ് വീഡിയോ എടുത്തതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ ഇഷ്ടംപോലെ ഐറ്റങ്ങൾ വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് പർദ്ദകൾ പോലും കൊണ്ടുവരണമെന്നാണ് ആഗ്രഹിക്കുന്നത് ഈ ഒരു റേഞ്ചിലേക്ക്. എല്ലാ ഐറ്റങ്ങളും, ടോപ്പുകളാണെങ്കിലും പിന്നെ ഇവിടെയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇത് പെട്ടെന്നങ്ങ് വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ എന്തായാലും Kamala Surayya Abaaya World പുതിയ പുതിയ ഓഫറുകളും അതേപോലെ പുതിയ അപ്ഡേഷൻസും അറിയാൻ വേണ്ടി നമ്മുടെ Kamala Surayya Abaaya World Instagram page follow ചെയ്യുക. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ പോസ്റ്റിൻ്റെ താഴെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് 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 നമ്മുടെ ഓഫറുകളും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം എനിക്ക് തോന്നുന്നത് ഈ 99 രൂപയ്ക്ക് 10 സ്കാർഫൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 3 മണിക്കൂർ 4 മണിക്കൂർ കൊണ്ട് തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. വെറും 300 പാക്കറ്റാണ് നമുക്കുള്ളത്. അപ്പം അതൊക്കെ പെട്ടെന്ന് തന്നെ തീരാൻ ചാൻസ് ഉണ്ട്. അപ്പോഴത്തേക്ക് വീണ്ടും ആൾക്കാർ അപ്ഡേഷൻ വരും. നമ്മൾ കുറച്ച് വെച്ചിട്ട് പറയുന്നല്ല കേട്ടോ, കംപ്ലീറ്റ് സംഭവം നമ്മൾ നേരിട്ട് കാണിച്ചു തരികയാണ്. ഇത്രയും പീസേ ഉള്ളൂ. ഇത് തീരുമ്പോഴത്തേക്ക് അത് കഴിയും. പിന്നെ പുതിയ പുതിയ ഓഫറുകളും ഇഷ്ടംപോലെ സംഭവങ്ങൾ തരാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനി കാണാം.